നമസ്കാരം, ആസാദി നൈറ്റ് ഡിഷിലേക്ക് സ്വാഗതം. പോകാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക്.
കണ്ണൂർ എഡിഎം ആത്മഹത്യ ചെയ്ത കേസിൽ സിബിഐ അന്വേഷണം വേണ്ടെന്ന് ഹൈക്കോടതി. വനം വകുപ്പ് ഓഫീസ് ആക്രമിച്ച കേസ് PV അൻവറിന് ജാമ്യം. മണിയുടെ കുടുംബത്തിന് ധനസഹായം ഉൾവനത്തിൽ നേരിട്ടെത്തി ഉത്തരവ് കൈമാറി മന്ത്രി. കുറുന്തോട്ടിയിൽ 100 മേനി കൊയ്ത് കല്യാശ്ശേരി മണ്ഡലം. ചെന്നൈയിലും HMPV virus ബാധ, രണ്ട് കുട്ടികളിൽ രോഗബാധ സ്ഥിരീകരിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രസിഡന്റ് അംഗീകരിച്ചെടുത്ത യമൻ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല മുന്നേറ്റം തുടരുന്നു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല മുന്നേറ്റം തുടരുന്നു. 65% മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 650 പോയിന്റുമായി കണ്ണൂർ മുന്നേറ്റം തുടരുകയാണ്. തൃശൂർ 645, കോഴിക്കോട് 641 പോയിന്റുമായി തൊട്ടുപിറകിലുണ്ട്. 249 മത്സരങ്ങളിൽ 164 എണ്ണം പൂർത്തിയായി. 85 ഐറ്റങ്ങളാണ് ബാക്കിയുള്ളത്. ഇന്ന് വൈകിട്ടോടെ പൂർത്തിയായ ഹൈസ്കൂൾ വിഭാഗം കോൽക്കളിയിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് സെന്റ് ജോസഫ് തലശ്ശേരി എ ഗ്രേഡ് നേടി. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ 291 പോയിന്റുമായി തൃശൂർ ഒന്നാം സ്ഥാനത്തും കണ്ണൂർ 289 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തുമാണ്. ഹയർ സെക്കൻഡറി ജനറൽ 366 പോയിന്റുമായി കണ്ണൂർ, 360 പോയിന്റുമായി പാലക്കാടും മുന്നേറുന്നു. സ്കൂൾ കലോത്സവ വേദിയിൽ ഭക്ഷണശാലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കുട്ടികളുമായി എത്തി കുട്ടികളെ സന്ദർശിച്ചു. News desk, Azadi media.
നാടുണരുന്നേ, ഈ നാടുണരുന്നേ, ഓ ഭാവുകമോദാൻ കൈകോർത്തണയുന്നേ, ഉണരുന്നേ.
വനം വകുപ്പ് ഓഫീസ് ആക്രമിച്ച കേസിൽ PV Anwar MLAക്ക് ജാമ്യം. തിങ്കളാഴ്ചയാണ് നിലമ്പൂർ കോടതി അൻവറിന് ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത MLA remand ചെയ്തിരുന്നു. ഉപാധികളില്ലാതെയാണ് അൻവറിന് കോടതി ജാമ്യം അനുവദിച്ചത്. MLA കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യവും കോടതി തള്ളി. ഞായറാഴ്ച രാത്രിയാണ് അൻവറിന്റെ പോലീസ് സംഘം വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തത്. നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് വൻ പോലീസ് സംഘം MLAയുടെ വീട്ടിലെത്തി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ MLAയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ഇതിനിടെ നിലമ്പൂർ നോർത്ത് DFO ഓഫീസിന്റെ പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി സാധന സാമഗ്രികൾ നശിപ്പിച്ചെന്നാണ് കേസ്. വനംവകുപ്പ് ഓഫീസ് ആക്രമിച്ച സംഭവത്തിൽ PV Anwar ഉൾപ്പെടെ 11 പേർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തത്. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. കേസെടുത്തതിന് പിന്നാലെയാണ് പോലീസ് സംഘം MLA വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തത്. News desk Azad media.
Kannur ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തിൽ CBI അന്വേഷണമില്ല. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിൻ്റെ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളി. കേസ് കണ്ണൂർ DIGയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്നും പ്രത്യേക അന്വേഷണ സംഘം സുതാര്യമായ അന്വേഷണം നടത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയുടെ ഹർജിയിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് വിധി പറഞ്ഞത്. ഹൈക്കോടതി വിധി തൃപ്തികരമല്ലെന്ന് അറിയിച്ച മഞ്ജുഷ അപ്പീൽ നൽകുമെന്ന് വ്യക്തമാക്കി. നവീൻ ബാബുവിൻ്റേത് കൊലപാതകമാണെന്നും കെട്ടിത്തൂക്കി കൊലപ്പെടുത്തതാണെന്നുമായിരുന്നു കുടുംബത്തിൻ്റെ വാദം. കേസ് സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ രാഷ്ട്രീയ പക്ഷപാതപരമായ അന്വേഷണം മാത്രമാണ് നടക്കുക എന്നാരോപിച്ചായിരുന്നു കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. SIT അന്വേഷണ പുരോഗതി കുടുംബത്തെ അറിയിക്കണമെന്ന് DIGയുടെ അനുമതിയോടെ മാത്രമേ കുറ്റപത്രം നൽകാവൂ എന്ന് ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേസ് സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണം എന്നായിരുന്നു കുടുംബത്തിൻ്റെ ആവശ്യം. നവീൻ ബാബുവിൻ്റെ കെട്ടിത്തൂക്കി കൊന്നതാണോ എന്ന സാധ്യത പരിശോധിച്ചില്ല. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ചിലർ നവീൻ ബാബുവിനെ കണ്ടു. മരണത്തിലേക്ക് നയിച്ച വസ്തുതകൾ പുറത്തു കൊണ്ടുവരാനായില്ലെന്നും കുടുംബം ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. കുടുംബം എത്തുന്നതിന് മുമ്പ് പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയെന്നും ബന്ധുക്കളുടെ സാന്നിധ്യം അനിവാര്യമായിരുന്നെന്നും എന്നാൽ അതുണ്ടായില്ലെന്ന് കുടുംബം വാദിച്ചിരുന്നു. കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ല. നീതി ലഭിക്കാൻ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമെന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹർജിയിൽ കുടുംബം ചൂണ്ടിക്കാണിച്ചിരുന്നു. കോഴിക്കോട് വിജിലൻസ് സ്പെഷ്യൽ സെൽ എസ്പിയാണ് അന്വേഷണം നടത്തിയിരുന്നത്. എന്നാൽ നവീൻ ബാബുവിന്റെത് ആത്മഹത്യ തന്നെയാണെന്നും കേസിൽ സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. നവീൻ ബാബുവിന്റെ കുടുംബത്തോട് 100% നീതി പുലർത്തുന്ന അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേസിൽ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ലെന്നായിരുന്നു സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നത്. കോടതി പറഞ്ഞാൽ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കാമെന്ന് സിബിഐ ഹൈക്കോടതി അറിയിച്ചിരുന്നു. യാത്രയയപ്പ് ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ അഴിമതി ആരോപണം ഉന്നയിച്ച തൊട്ടടുത്ത ദിവസമായിരുന്നു നവീനെ കോഴിക്കോട്ടെ കണ്ണൂർ ലേക്ക് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. News desk, Azadi media.
കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പൂച്ചപ്പാറ മണിയുടെ കുടുംബത്തിനുള്ള സർക്കാർ ധനസഹായത്തിന്റെ ഉത്തരവ് ഉൾവനത്തിൽ നേരിട്ടെത്തി മന്ത്രി എ കെ ശശീന്ദ്രൻ കൈമാറി. 10 ലക്ഷം രൂപ അനുവദിച്ചുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാണ് മണിയുടെ മകൾ മീനയ്ക്ക് കൈമാറിയത്. മണിയുടെ സഹോദരൻ അയ്യപ്പൻ, ഭാര്യ പിതാവ് കണ്ണൻ, കുടുംബാംഗങ്ങളായ വിനോദ് സി മഞ്ചേരി, മനീഷ്, ബിജു എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. തിങ്കൾ വൈകിട്ട് 4-ഓടെ 25 കിലോമീറ്റർ ഉൾവനത്തിലുള്ള ആദിവാസികളുടെ താമസ സ്ഥലമായ കണ്ണിക്കൈയിൽ എത്തിയാണ് മന്ത്രി കുടുംബത്തെ സന്ദർശിച്ചത്. ധനസഹായം ബാങ്ക് അക്കൗണ്ടിലാണ് ലഭിക്കുക. കുടുംബങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലാത്തതിനാൽ പുതിയ അക്കൗണ്ട് എടുത്തു നൽകാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനുള്ള നടപടി പൂർത്തിയായാൽ തുക കൈമാറും. 1.5 മണിക്കൂറോളം ഉൾവനത്തിലൂടെ സഞ്ചരിച്ചാണ് മന്ത്രി കണ്ണിക്കൈയിലെത്തിയത്. ആദ്യമായാണ് ഒരു വനം മന്ത്രി ഇവിടേക്ക് എത്തുന്നത്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബി എം ഷൗക്കത്ത്, ഇ പത്മാക്ഷൻ, എകെഎസ് ജില്ലാ coordinator V K Shanavas, Nilambur area committee അംഗം T Balakrishnan, Karulai local secretary Panolan Haris, Nilambur south DFO Dhaneesh Lal, north SF Aneesha Siddique, റേഞ്ച്മാർ പൂക്കോട്ടുപാടം, നിലമ്പൂർ police, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, തണ്ടർബോൾട്ട് എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. കല്യാശ്ശേരി മണ്ഡലത്തിൽ ഔഷധ ഗ്രാമം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള കുറുന്തോട്ടി കൃഷിക്ക് നൂറുമേനി വിളവെടുപ്പ്. വിളവെടുപ്പിന്റെ മണ്ഡലതല ഉദ്ഘാടനം ഏഴോം പാറമ്മൽ എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷനായി. കല്യാശ്ശേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ സതീഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. 2023 മെയിൽ കടന്നപ്പള്ളി, പാണപ്പുഴ, ഏഴോം, കണ്ണപുരം എന്നീ മൂന്ന് പഞ്ചായത്തുകളിൽ 25 ഏക്കർ ഭൂമിയിൽ ആരംഭിച്ച പദ്ധതി രണ്ടാം ഘട്ടത്തിൽ എത്തുമ്പോൾ 100 ഏക്കറിൽ മികച്ച വിളവ് ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് കർഷകർ. കഴിഞ്ഞ ജൂലൈയിൽ മാടായിപ്പാറ തവരത്തടുത്താണ് രണ്ടാം ഘട്ട പദ്ധതി തുടങ്ങിയത്. മണ്ഡലത്തിൽ 100 ഏക്കറിൽ ഔഷധ കൃഷി വ്യാപിപ്പിച്ചു. കടന്നപ്പള്ളി, പാണപ്പുഴ പഞ്ചായത്തിൽ 20 ഏക്കറിലും ഏഴോം, ചെറുതാഴം എന്നിവിടങ്ങളിൽ 15 ഏക്കറിലും പട്ടുവം, കല്യാശ്ശേരി, കണ്ണപുരം, കുഞ്ഞിമംഗലം പഞ്ചായത്തുകളിൽ 10 ഏക്കറിൽ മാടായി, ചെറുകുന്ന് പഞ്ചായത്തുകളിൽ 5 ഏക്കറിലുമാണ് കൃഷി ഇറക്കിയത്. ഇതിനായി സംസ്ഥാന സർക്കാർ 3.5 ലക്ഷം രൂപ അനുവദിച്ചു. അതോടൊപ്പം എരമം കുറ്റൂർ പഞ്ചായത്തിലും കുറുന്തോട്ടി കൃഷി ആരംഭിച്ചു.
ആദ്യഘട്ടത്തിൽ 34 കർഷകരും രണ്ടാം ഘട്ടത്തിൽ 97 കർഷകരുമാണ് കുറുന്തോട്ടി കൃഷിയുടെ ഭാഗമായത്. പഞ്ചായത്ത് തല കർഷക ഗ്രൂപ്പുകൾ രൂപീകരിച്ചു. വിളവെടുപ്പിലും വിത്തുര ശേഖരണത്തിലും പരിശീലനം നൽകി. നിലം ഒരുക്കലിന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം പ്രയോജനപ്പെടുത്തി. വിളവെടുത്ത കുറുന്തോട്ടിയും വിത്തും തൃശൂരിലെ മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി വഴി പൊതുമേഖലാ സ്ഥാപനമായ ഔഷധിയാണ് ശേഖരിക്കുന്നത്. ഇതിലൂടെ കർഷകർക്ക് മികച്ച വരുമാനമാണ് ഉറപ്പാക്കുന്നതെന്ന് എം വിജിൻ MLA പറഞ്ഞു. നിരവധി പേർക്ക് തൊഴിൽ സാധ്യതയും ലഭിച്ചു. കർഷകർക്ക് വിപണന സഹായം ഉറപ്പുവരുത്തുന്നതിന് സൊസൈറ്റി രൂപീകരിക്കുന്നതിനുള്ള പ്രവർത്തനം ആരംഭിച്ചതായും MLA അറിയിച്ചു. കേരളത്തെ മികച്ച ജൈവ കാർഷിക നിയോജക മണ്ഡലത്തിനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ഔഷധഗ്രാമം പദ്ധതിയിലൂടെ കഴിഞ്ഞ വർഷം കല്യാശ്ശേരി മണ്ഡലം നേടി. സംസ്ഥാന കൃഷി വകുപ്പ്, ഔഷധി മെഡിസിനൽ പ്ലാന്റ് ബോർഡ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പാറമലിൽ ഏഴോം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KN Geetha, panchayat അംഗം K Rajeesh, കൃഷി officer in charge PT Bushara, K Manoharan, ET Venugopal എന്നിവർ സംസാരിച്ചു. PP Ratheesh, Rajeesh, KP Rajesh, Sandeep M എന്നിവരാണ് പാറമലിൽ കൃഷിയിറക്കിയത്. News desk, Azad media. ചൈനയിൽ കണ്ടെത്തിയ HMPV ബാധ ചെന്നൈയിലും രണ്ടുപേർക്ക് കണ്ടെത്തിയതായി സ്ഥിരീകരണം. രണ്ട് കുട്ടികൾക്കാണ് രോഗം കണ്ടെത്തിയത്. തേനമ്പെട്ട്, ഗിണ്ടി എന്നിവിടങ്ങളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ഇന്ത്യയിൽ ഈ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 5ആയി. പനി ബാധിച്ച് ആശുപത്രിയിലെത്തിയ കുട്ടികളിലാണ് ഇപ്പോൾ HMPV സ്ഥിരീകരിച്ചിരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും കുട്ടികൾക്കുണ്ടായിരുന്നു. കർണാടകയിൽ രണ്ടുപേരിൽ HMPV ബാധ സ്ഥിരീകരിച്ചതായി തിങ്കളാഴ്ച രാവിലെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 3 മാസവും 8 മാസവും പ്രായമുള്ള കുഞ്ഞുങ്ങളിലാണ് വൈറസ് ബാധ കണ്ടെത്തിയത്. 2 ബംഗളൂരുവിലാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. 3 മാസം പ്രായമുള്ള കുട്ടി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. 8 മാസം പ്രായമുള്ള കുട്ടി സുഖം പ്രാപിച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. നേരത്തെ രാജ്യത്ത് ആദ്യ HMPV case ബാംഗ്ലൂരിൽ സ്ഥിരീകരിച്ചതായി കർണാടക സർക്കാർ അറിയിച്ചിരുന്നു. ഇന്ത്യയിൽ HMPV report ചെയ്തിട്ടുണ്ടെന്ന വാർത്തയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും ഔട്ട്ബ്രേക്ക് ഉണ്ടെന്ന വാർത്തകളെ തുടർന്ന് സംസ്ഥാനം നേരത്തെ തന്നെ നടപടി സ്വീകരിച്ചിരുന്നു. സംസ്ഥാനം ഈ സാഹചര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ആരോഗ്യ വിദഗ്ധരുമായി സംസാരിച്ച് പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിന്റെ ഉന്നതതല യോഗം ചേർന്ന് നിലവിലെ സ്ഥിതി വിലയിരുത്തി. HMPV വൈറസിനെ കണ്ടെത്തിയത് 2001-ൽ മാത്രമാണെങ്കിലും കഴിഞ്ഞ 50 വർഷത്തിൽ കൂടുതലായി ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ചും കുട്ടികളിൽ ഈ വൈറസ് കാണപ്പെടുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ത്യയിലും കണ്ടുവരുന്ന ഒരു വൈറസാണ് HMPV.
HMPV വൈറസിനെ അപകടകരമായ ഒരു പുതിയ വൈറസായി കാണാൻ കഴിയില്ല. വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇതുവരെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനിതക വ്യതിയാനം ഉള്ളതായി ലോകാരോഗ്യ സംഘടനയോ ചൈനയിലെ വിദഗ്ധരോ അറിയിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചിട്ടുണ്ടെന്നാണ്. അതോടൊപ്പം ചൈന ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ കാണുന്നുവെങ്കിൽ അവരെയും നിരീക്ഷിക്കുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങളുള്ളവർ മാസ്ക് ധരിക്കുകയും കൃത്യമായ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുക. HMPV ബാധിച്ചാൽ ഗുരുതരമാകാൻ സാധ്യതയുള്ള പ്രായമായവർ, കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, ഗുരുതര രോഗമുള്ളവർ, കിടപ്പ് രോഗികൾ, ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണമുള്ളവർ എന്നിവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഫ്ലുവൻസ പോലെ തന്നെ HMPV വരാതിരിക്കാൻ മാസ്ക് ധരിക്കുന്നതാണ് അഭികാമ്യം. കൂടാതെ ശ്വാസകോശ അണുബാധയുള്ള ആളുകളിൽ നിന്നും അകലം പാലിക്കുകയും വേണം. രോഗങ്ങളുള്ള സമയത്ത് കുട്ടികളെ സ്കൂൾ വിടരുത്. ഏതെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ചികിത്സ തേടണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. News desk, Azad media.
Kannur ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നാളെ രാവിലെ 8:30-ന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഈ മാസം 16 മുതൽ 27 വരെയാണ് പുഷ്പോത്സവം.